ഞായറാഴ്ച നമ്മളും പരമാവധി വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടാ.
വീഡിയോ എടുക്കാൻ ശ്രമിക്കും.
പിന്നെ അച്ഛനും അമ്മയും കിടന്നുറങ്ങും കൊറേ നേരം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ ഇപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ അവരെന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം,
പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടാ.
ലൈക്ക് ചെയ്യണം.
അതുകൂടാതെ നമ്മുടെ താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് വെക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ടോ.
അത്
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ആണ്. പുതിയ വീഡിയോ ഒക്കെ ആദ്യം തന്നെ എല്ലാവരോടും എല്ലാവരെയും സ്വാഗതം ചെയ്യണേണ്.
സബ്സ്ക്രൈബ് ചെയ്യണേണ്.
ഇന്നത്തെ വീഡിയോയിൽ ഇതേ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ എന്ത് സാധനമാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതേ
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ
തണ്ണിമത്തനാണ്. അപ്പൊ തണ്ണിമത്തൻ വെച്ചിട്ടുള്ള ഒരു ഗെയിമാണ് ഇന്ന് വരാൻ പോണത്.
നിങ്ങൾ തണ്ണിമത്തൻ ഈറ്റിംഗ് ആയിരിക്കും ഓർക്കണം.
ഇന്ന് നമ്മൾ വീ
ആ അതെ, പക്ഷെ നമ്മൾ തണ്ണിമത്തൻ ഈറ്റിംഗ് അല്ല, ഈറ്റിംഗ് ചലഞ്ച് അല്ല.
തണ്ണിമത്തൻ ഈറ്റിംഗ് അല്ല,
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് തണ്ണിമത്തൻ കഴിച്ചിട്ട് അതിന്റെ
തണ്ണിമത്തൻ
അതിന്റെ സീഡുകൾ നമ്മൾ കളക്ട് ചെയ്യണം കളക്ട് ചെയ്യണം
കുരു, അതെ അതിന്റെ കുരു എന്ത് ചെയ്യണം, കളക്ട് ചെയ്ത് ഈ പാത്രത്തിലിടണം. ആരാണ് ഏറ്റവും കൂടുതൽ കുരു കളക്ട് ചെയ്യണത്?
ചെയ്യണത്.
കഴിക്കണ ആളല്ല, ആരാണ് ഏറ്റവും കൂടുതൽ കുരു കളക്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളായിരിക്കും ജയിക്കണത്.
കുരു കളക്ട് ചെയ്യണത് ജയിക്കണത്.
ഷിയുവിനോട് പ്രത്യേകം പറഞ്ഞ ഷിയു കഴിക്കണ ആളല്ല, കുരു കളക്ട് ചെയ്യണ ആളാണ് വിന്നറാവാൻ പോണത്.
കുരു കളക്ട് ചെയ്യണ ആള്
അപ്പൊ എന്തായാലും നമ്മുടെ ഇപ്പൊ ചൂടുകാലമൊക്കെ അല്ലേ, അപ്പൊ നമ്മൾ എന്ത് വിചാരിച്ച് അപ്പൊ ഈ വാ തണ്ണിമത്തൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളത്തിന്റെ അംശം ഉള്ളിലേക്ക് ചെല്ലുകയും ചെയ്യും, നമുക്കൊരു ഗെയിമുമായി.
ഒരു തണ്ണിമത്തനെ കൂടെ വാങ്ങിച്ച് കളിക്കാം, ഒരു എനർജിയും കിട്ടും.
അതെ, എനർജി ഉണ്ട്. ഇവിടെ തണ്ണിമത്തനൊക്കെ ഭയങ്കര ഇടിയാണ്. തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ വെട്ടിക്കൂട്ടി ദിയ അപ്പൊ തന്നെ അത് ജ്യൂസ് ആക്കും. ഷിയു ആണെങ്കിൽ ഇടക്കിടക്ക് പോയി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കലുമാണ്. ആദ്യത്തെ റൗണ്ടിൽ കഴിക്കാൻ പോണത് ഷിയു അമ്മയാണ്.
ഷിയു അച്ചാമ്മയാണ്.
അതെ, അപ്പൊ നമുക്ക് തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാല്ലേ?
ഷിയു കുമ്മട്ടി കഴിക്കലല്ലട്ടാ, കുമ്മട്ടിയുടെ കുരു എടുക്കലാണ് ട്ടാ, കുരു എടുക്കലാണേ കളി.
കുരു എടുക്കലാണ് കളി.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ റെഡി സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. ആ എടുത്തോ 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 എടുത്തോ.
ആ എടുത്തോ എടുത്തോ എടുത്തോ. ആ വലിയ കഷ്ണം നോക്കിയാണ് രണ്ടുപേരും എടുത്തേക്കണത്.
വലിയ കഷ്ണം നോക്കി എടുത്തേക്കണത്. കടിച്ചോ കടിച്ചോ, തിന്നോ തിന്നോ.
ആ ഷി അത് പറക്കിട്ടോ പറക്കിട്ടോ പറക്കിട്ടോ.
ആ തുപ്പി. ആ അച്ചാമ്മക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, ഷിയുവിന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ആ കൊഴപ്പില്ല കൊഴപ്പില്ല. അതെ, ആ ഷീന്ന് പറഞ്ഞ കിട്ടിയിട്ടുണ്ട്. ഷിയു കടിക്കണേന്റെ ഇടയിൽ ശ്രദ്ധിക്കട്ടോ, കുമ്മട്ടി വരണ്ടാന്ന്.
കടിക്കമ്മ, അച്ചാമ്മ കടി കടിക്ക് കടിക്ക് കടിക്ക്.
കടിച്ചോ കടിച്ചോ കടിച്ചോ. ഷിയുവിന് നേരിയ കഷ്ണം കിട്ടിയത്. അച്ചാമ്മക്കും നേരിയ നേരിയ കഷ്ണമാണ്, പക്ഷെ അതിന്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതിന്റെ ഇടയിലൊക്കെ കുരുണ്ട്, സൂക്ഷിച്ചു നോക്കിയാ കിട്ടും.
വെള്ളയാണെങ്കിലും കുഴപ്പമില്ല. അതെ, വായില് കുരു കടയുമ്പത്തേക്ക് അത് എടുത്ത് തട്ടി ഇങ്ങോട്ട് തട്ടി.
അറിയാം.
അച്ചാമ്മക്ക് രണ്ടെണ്ണം, അച്ചാമ്മക്ക് രണ്ട് കുരു കിട്ടി.
അത് സാരമില്ല, വേറെ കളക്ട് ചെയ് കളക്ട് ചെയ്ത്. അതെ, രണ്ടെണ്ണം വീണ് രണ്ടെണ്ണം വീണ് ഷിയുവിന് രണ്ടെണ്ണം വീണ്.
ആ അച്ചാമ്മ കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഫ്രണ്ട്സ്, നമ്മൾ കുമ്മട്ടി കഴിക്കുമ്പോഴത്തേക്ക് അറിയാണ്ട് കുരു വിഴുങ്ങി പോലെ, നമ്മള് സാധാരണ കഴിക്കുമ്പോഴത്തേക്കും വിഴുങ്ങി പോണല്ലേ. അപ്പൊ ഇത് ഭയങ്കര ഒരു ചലഞ്ച് തന്നെയുണ്ട് അല്ലേ ദിയ?
അതെ അതെ, പെട്ടെന്ന് പെട്ടെന്ന് വിഴുങ്ങി വിഴുങ്ങി പോവും.
അതെ, ഭയങ്കര ഒരു ചലഞ്ച് തന്നെയാണ് ഇത്. വിഴുങ്ങി വിഴുങ്ങി പോകും. ദേ അമ്മ രണ്ട് കഷ്ണങ്ങളാക്കി വെച്ചേക്കാണ് കുമ്മട്ടി ഒരു പീസ് ഉള്ളത് ദേ പിടിച്ച്.
അച്ചാമ്മയുടെ രണ്ട് കഷ്ണാക്കി.
അതെ, ഷിയുവിന് മൂന്നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഷിയു കഴിക്ക്, അത് കഴിക്കാൻ വേണം കേട്ടോ, കഴിക്കാൻ വേണം.
ആ അച്ചാമ്മ ഷിയൂന് കൊറേ കിട്ടി. അച്ചാമ്മ ഇറക്കല്ലേ, തിന്നി തിന്നി
കുരു മാത്രം. ഫ്രണ്ട്സ്, ഷിയു ഇവിടെ കുരു മാത്രം സെലക്ട് ചെയ്തെടുക്കണേണ്. എടാ കഴിക്കരുത്, അച്ചാമ്മ ഒരു പീസ് കഴിയാറായി.
ഓ തിന്നി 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 തിന്നി.
വേഗം വേഗം വേഗം, അച്ചാമ്മ ഒരു പീസ് കഴിയാറായി. വേഗം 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 വേഗം.
അച്ചാമ്മ ഒരു പീസ് കഴിഞ്ഞിട്ട് കാര്യമില്ല, അച്ചാമ്മക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടു.
ആ ഷിയുനുള്ളൂ മൂന്നെണ്ണം ഉള്ളൂ, ഇല്ല നാലെണ്ണം ഉണ്ട് നാലെണ്ണം ഉണ്ട്.
കൈക്ക് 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 കൈക്ക്.
വേഗം കഴിക്ക് ഷിയു, കഴിക്ക് കഴിക്ക്. നീ അല്ലെങ്കിൽ എപ്പോഴും വേഗം കഴിക്കണം, വേഗം കഴിക്ക്.
കൊറേ കുരുണ്ട്, കണ്ട കണ്ട കണ്ട.
ദേ ദേ കുരുവൊക്കെ ഇവിടെ ഇഷ്ടംമാരുണ്ട്. വേഗം കൊടുക്ക് വേഗം കൊടുക്ക്.
തുപ്പച്ചമ്മേ എല്ലാം ഇറക്കണ.
അങ്ങനെ കൈ കൊണ്ട് ചിരണ്ടി എടുക്കാൻ പാടില്ല, കൈ കൊണ്ട് ചിരണ്ടി എടുക്കാൻ പാടില്ല.
കള്ളക്കളി എടുക്കണം അതിന്റെ ഇടയില്.
ഫ്രണ്ട്സ്, അച്ചാമ്മക്ക് ഇവിടെ കുരു കിട്ടിയിട്ട് ഇറക്കണേന്ന് തോന്നണ. അച്ചാമ്മ ഒന്നും തുപ്പണൊന്നുമില്ല.
ആ അമ്മയുടെ അമ്മയ്ക്ക് ഒരു കുരുവും കിട്ടണ്ടല്ല, കുരു കിട്ടണ്ട. അതെ, കഴിക്ക് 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 കഴിക്ക്.
ആ അച്ചാമ്മക്ക് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണായി, ഷിയുവിന് നാലെണ്ണായി, ഒപ്പത്തിനൊപ്പം.
രണ്ടുപേരും ഒപ്പത്തിനൊപ്പം നടക്കണത്, ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞാ ഒപ്പത്തിനൊപ്പം. ദേ അച്ചാമ്മക്ക് കുറെ കിട്ടണ്ട്.
അച്ചാമ്മക്ക് അഞ്ചായി.
ഫ്രണ്ട്സ്, ഷിയു ഈ കുരു മുഴുവനും വിഴുങ്ങണേണ് തോന്നുന്നത്. എടാ അത് കഴിക്ക് കഴിക്ക് കഴി എടാ ഇതൊക്കെ കഴിക്കടാ.
നീ ഫൗള് കളിക്കല്ലേട്ടാ, നീ കടിക്ക്.
എടാ വായി തടയുമ്പത്തേനും വായി തടയുമ്പത്തേനും അത് തുപ്പിയത് കൊറേ ഇതേ അച്ചാമ്മക്ക് കൊറേ ആയി.
അച്ചാമ്മക്ക് കൂടനേണ്.
വേഗം കഴിക്കിനി, വേഗം കഴിക്ക്, വേഗം കഴിക്ക്, വേഗം കഴിക്ക്.
അച്ചാമ്മ പെട്ടെന്ന് കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്.
അങ്ങനെ നോക്കല്ലേ, വായിലോട്ട് കടിച്ചെടുത്തിട്ടുണ്ടല്ല, വായിൽ തടയണത് തുപ്പിയിട് തുപ്പിട്.
എടാ നിന്റെ അവിടേക്ക് കുരുണ്ട്. ഫ്രണ്ട്സ്, ഇവർ രണ്ടുപേരും എന്താ ചെയ്യണേന്ന് എനിക്കൊന്നും മനസ്സിലാവാറില്ല.
എനിക്കറിയാൻ പാടില്ല ഫ്രണ്ട്സ് എന്താണ് ഇവര് കാണിക്കണേന്ന്. പറയേണ്ടത് ഞാൻ നമ്മളടുത്ത് കളിക്കുകയാണെങ്കിൽ എങ്ങനെയെന്ന് അറിയാൻ പറ്റില്ല.
അതിന് നമ്മളെ അതന്നെ കാണിക്കുള്ളൂ.
അതെ, ഷിയുവിന് കൊറേ കിട്ടുന്നുണ്ടാ.
അച്ചാമ്മ കഴിക്ക് കഴിക്ക്, നമ്മൾ ജയിക്കണം.
വേഗം കഴിക്ക്, വേഗം തുപ്പ് തുപ്പ് തുപ്പ്, വേഗം ആവട്ടെ.
വാ വാ, കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഫ്രണ്ട്സ്, ഒരു കുമ്മട്ടിയുടെ പീസ് മുഴുവനും തിന്ന് തീർന്നിട്ടുണ്ടല്ലോ. ആകെ നാല് മൂന്ന് ഏഴെണ്ണോ എത്ര അഞ്ച് മൂന്നിനട്ട് അഞ്ചെണ്ണോ ആ അത്ര.
അഞ്ച് മിനിറ്റ് ആണ് ഒരു കുരു.
അതേ കുമ്മട്ടി വരെ തുപ്പിടുന്നതിനകത്ത്. കുമ്മട്ടി തുപ്പണ്ട, കുമ്മട്ടി തുപ്പണ്ട. ഷിയു അത് വേഗം കഴിക്ക്. എന്നിട്ട് അടുത്ത പീസ്, അടുത്ത പീസിന്റെ കൊറേ ഉണ്ട്, അത് വേഗം കഴിച്ചു തീർക്ക്.
അച്ചാമ്മേ അയ്യോ അത്
അത് മുഴുവനും കഴിക്ക്, മുഴുവനും കഴിക്ക്, ആ കഴിക്കാൻ പറഞ്ഞ ഷിയു ഓക്കെ കഴിച്ചു തീർക്കണ്ട്.
ഫ്രണ്ട്സ്, ഇവിടെ അച്ചാമ്മ കഴിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അച്ചാമ്മയുടെ പല്ല് വെച്ചേക്കണ കൂടെ പതുക്കെ പതുക്കെ പതുക്കെ.
ആ വേഗം കഴിച്ചെടുക്ക്, വേഗം കടിച്ചെടുക്ക് കടിച്ചെടുക്ക്.
ആ പത്തുല മുഴുവൻ കഴിക്കച്ചാമ്മേ.
അതിനകത്തൊരു പീസ് ഉണ്ട്, അതിനകത്തൊരു പീസ് ഉണ്ട്. അതൊക്കെ കുഴപ്പമില്ല, അത്ര മതി, അത്ര മതി, അത്ര മതി.
കഴിക്ക് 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 കഴിക്ക്.
കഴിക്കാൻ ഏ കുരു തീർന്നിട്ട് കാര്യമില്ല. എടാ
ദേട നിന്റെ ഇവിടെ കുരുണ്ടാ പൊട്ട. ദേ
അത് കുരുവല്ല, എടുത്തോ എടുത്തോ, അടുത്ത പീസ് എടുത്തേ. അച്ഛമ്മ അടുത്ത പീസ് തുടങ്ങി.
എടുക്കെടുക്ക അച്ചാമ്മേ, അവനെ തോപ്പിക്കണ.
അമ്മയൊക്കെ കുരു ദേ തിന്ന് ഇറക്കണേന്ന് തോന്നുന്നു. വയറ്റിന്ന് ആളെ കുമ്മട്ടിയുടെ വള്ളി പടരും, വള്ളി വള്ളി.
കുരുവില്ല ഇതിനകത്ത്.
എന്നിട്ട് വായിക്കൂടി വരും.
അതെ, വായി കൂടി വരും.
അച്ചാമ്മ തിന്നി.
വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. ഷീ വേഗം തുപ്പിട് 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 തുപ്പിട്, വേഗാവട്ടെ വേഗാവട്ടെ വേഗാവട്ടെ.
എന്താണിത് എന്റെ പൊന്നെ? ഒരു മൂന്ന്
ദേ
കുരുവില്ല ഈ സാധനത്തിൽ, കുരുവില്ല.
പീസാണ്.
കുരുണ്ട്, ദേ കുരുണ്ട്.
ഫ്രണ്ട്സ്
ഉള്ള കുരു തുപ്പിയാ മതി, ഇല്ലാത്ത കുഴപ്പമില്ല.
ഫ്രണ്ട്സ് എനിക്ക് തോന്നണ ഈ തണ്ണിമത്തൻ നമ്മള് പറ്റിച്ചെന്ന്, നമ്മള് കൊറേ കുരുടാന്ന് വിചാരിച്ച്.
അതെ, സാധാരണ നമ്മള് മറ്റേ കരിപ്പച്ച കളറിലൊക്കെ വാട്ടർമെലൺ മേടിക്കാണ്ട് നമ്മൾ ഇത് മേടിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കൊറേ കുരു ഉണ്ടാവും വിചാരിച്ചാണ്ടാ.
ഓ
പക്ഷെ ഇത് മുറിച്ചു കഴിഞ്ഞപ്പത്തേനും ആ പക്ഷെ ഇതിനകത്താണ് ശരിക്കും നല്ല ബ്ലാക്ക് കളറിലെ വലിയ വലിയ കുരുകൾ ഉണ്ടാവണത്.
ഇത് നാടനാണെന്ന് തോന്നണ്.
പക്ഷെ ഇതിനകത്ത് ഒരു കുരു ഒരു കുരു ഉണ്ട്.
ഇനി ചൂടായിട്ടാണ്, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ.
പക്ഷെ ഇത് കണ്ടാ അതെ എന്താണെന്നാ ഇതിനകത്ത് കുരുവില്ലാത്ത ബ്ലാക്ക് കളറിലെ കുരുവാണ് ശരിക്കും ഉണ്ടാവണം. മതിയായ ക്ഷീണ വയററിഞ്ഞ ഇത് കുരുക്കെ കടിച്ചെടുത്തിട്ട് കുരുവിന്റെ പകുതി പീസ് രണ്ട് കഷ്ണമൊക്കെ എണ്ണം കൂട്ടാനായിട്ട്.
അച്ചാമ്മക്ക് ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണായി.
ദേ ഷീന് ഷീന് കൊറേ ഇതേ കുഞ്ഞു കുഞ്ഞു കുരുണ്ട് ഷീന്റെ കൊറേ.
പത്തെണ്ണം. അച്ചാമ്മ അവന് കൊറേ കുരുവായി.
ദേ ഷീന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ചെണ്ണം പതിനഞ്ചെണ്ണം ഉണ്ട് ഫ്രണ്ട്സ്.
അച്ചാമ്മ കഴിക്ക്.
ഷിയു വേഗം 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 കഴിക്ക്, വേഗം കഴിക്ക്.
അച്ചാമ്മ അഞ്ച് വ്യത്യാസമുള്ളൂ, പെട്ടെന്ന് കഴിക്ക് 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 കഴിക്ക്.
എടാ അത് കഴിക്ക്, മുഴുവനും കഴിക്കത്, മുഴുവനും കഴിക്ക്, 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 കഴിക്ക്.
ഇല്ല,
അതെടാ അത് മുഴുവൻ കടിച്ചെടുക്ക്.
അച്ചാമ്മ കഴിക്കല്ല, എന്നെ തോപ്പിക്കച്ചാമ്മ.
അയ്യോ, ഈ ചെറുക്കനോട് പറഞ്ഞിട്ട് കേക്കണില്ല.
അച്ചമ്മ സ്ലോ ആണ് എപ്പോഴും.
അച്ചാമ്മ ഭക്ഷണം കഴിക്കാനില്ലേ?
വേഗം കഴിച്ചെടുക്ക്.
അച്ചാമ്മക്ക് ബിരിയാണിയൊക്കെ കൊടുത്താ പെട്ടെന്ന് കഴിക്കും.
കുമ്മട്ടി കുരു മാത്രം, കുരു മാത്രം തുപ്പിയെടുക്കരുത്.
അച്ചാമ്മ ചോറ് കൊടുത്താ അവിടെ ആമേനെ പോലെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് കഴിക്കോളൂ.
ആ കുമ്മട്ടി കഴിക്ക്. ഈശ്വര, ഈ ചെറുക്കൻ എന്താണ് ഈ കാണിക്കണത്?
പെട്ടെന്ന് കഴിക്ക്.
ആ അത് നോക്കണ്ട, എന്നലെ ഞാൻ എണ്ണിക്കോളാം, നീ വേഗം കഴിക്കേ.
അച്ചാമ്മ ദേ ആ ചെറുക്കനായി.
അച്ഛമ്മടെ വലിയ പീസ് കേട്ടാ, വലിയ പീസ് കഴിഞ്ഞിനി കുഞ്ഞു പീസ് ഉള്ളാക്കി കഴിക്കാം.
അച്ചാമ്മ
അത് മുഴുവനും കഴിക്കും, മുഴുവനും കഴിക്കും, മുഴുവനും കഴിക്കും, മുഴുവനും കഴിക്കും.
അത് മുഴുവൻ തിന്നി, മുഴുവൻ തിന്നി.
ഇവിടെ ക്യാമറമാനൊക്കെ സ്വരം കേട്ടിട്ട് പേടിച്ച് ഓർമ്മ ഞെട്ടിത്തരിക്കണേന്ന്. ആ അതെ, അടുത്തത് ഇതിനകത്ത് കൊറേ ഒരുപാടുണ്ട് കേട്ടോ. അയ്യോ, കളക്ട് ചെയ്തു, കളക്ട് ചെയ്തു. ആ ചമ്മളതിനകത്തൊന്നുമില്ല, വേഗം കളക്ട് ചെയ്തു.
എന്റെ ഇല്ല, എന്റെ ഒന്നുമില്ല,
ദേ ഇപ്പുറത്തെ സൈഡുണ്ട്. തിന്നി തിന്നി.
ദേ കുറച്ച് ദേ ഇതൊക്കെ വൈറ്റ് ഒക്കെ പോയി കാണും. ദേ കണ്ടോ ഫ്രണ്ട്സ്, ഇതൊക്കെ കുരുവാണ് ഈ കാണാണ്ട, കുരുവാണ്.
ശ്ശോ.
വേഗം കളക്ട് ചെയ്തോ, വേഗം കളക്ട് ചെയ്തോ.
തിന്നി തിന്നി. ഓ
അതന്നെ, അത് കുരു കുരു തോണ്ടിയിടല്ലേ, കുരു തോണ്ടിയിടല്ലേ, കടിച്ചിട്ട് വായിന്ന് തുപ്പണം.
ഇളക്കണമേ. എന്തോരം കുരുള്ള തണ്ണിമത്തനാണ്.
വേഗമാട്ടെ. ദേ അത് പറക്കി. ദേ ഇത് കണ്ട കുമ്മട്ടിയൊക്കെ തെറിപ്പിച്ച് കളയാനാണ് ചെയ്യും.
കഴിക്കച്ചാമ, അവനെ നമുക്ക് തോപ്പിക്കാൻ എന്തായാലും പറ്റൂല.
ഏ വേഗം കഴിക്കതേ, അതിനകത്ത് കൊറേ ഉണ്ട് കുരു.
പീസ് പീസ് എണ്ണത്തി പെടുത്തൂലട്ടാ.
എടാ അത് കടിക്ക്, കടിക്കത് കുമ്മട്ടി കടിച്ച, അല്ലെങ്കിൽ ഫൗളായി പോകൂട്ടോ,
എടാ നീ ഫൗളാണ്ട ഷീ കാണിക്കണത്.
ഫൗളായി പോട്ടെ. ആ ചമ്മട കഴിയാറായിട്ടാ ഷിയോ.
അതില്ല.
വായിന്നൊക്കെ ചോന്ന് പറഞ്ഞാണ്
അമ്മേ കുമ്മട്ടി കലക്കി കൂട്ടോ.
കുമ്മട്ടി ജ്യൂസാ അത്. ഏ ഷിയു വേഗം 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 കൈ കൊണ്ട് തട്ടിയെടുത്ത്, കൈ കൊണ്ട് തട്ടിയെടുത്തേ.
കഴിക്ക്. നമ്മൾ കടയിൽ കുമ്മട്ടി ജ്യൂസ് വാങ്ങുമ്പോ കുമ്മട്ടീനെക്കാട്ടും കൂടുതൽ കുരുവായിരിക്കും.
ആ അത് തന്നെ, അതിനകത്ത് കൊറേ ഉണ്ട്. അത് അത് കടിച്ച് കടിച്ച് വായിലെടുക്ക്, കടിച്ച് വായിലെടുത്തിട്ട് തുപ്പി, തുപ്പ്.
ഓ
കുമ്മട്ടി തുപ്പരുത്, അതിന്റെ കുരു മാത്രം തുപ്പ്.
നമ്മൾ കടയിൽ നിന്നൊക്കെ കുമ്മട്ടി ജ്യൂസ് ഒക്കെ വാങ്ങണമെങ്കിൽ കുരുവായിരിക്കും കൂടുതൽ. പക്ഷെ ഇതില് കുരുവില്ല.
കൂടുതൽ അത് തന്നെ. പക്ഷെ നമ്മൾ ഇന്ന് ഇപ്പൊ വീട്ടിൽ മേടിച്ചിട്ട് അതിനകത്ത് ഒരു കുരു പോലും ഇല്ല, വെള്ളം വെള്ള കളറുള്ള കുരുവാണിത്.
ഓ അച്ചാമ്മേ കഴിക്ക് കഴിക്ക് കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്, പെട്ടെന്നാവട്ടെ, സമയം പോയിക്കൊണ്ടിരിക്കണല്ലോ.
മൂത്തിട്ടില്ല തോന്നുന്നു ഈ കുമ്മട്ടി. അതാണ്. വേഗം കഴിക്ക്, വേഗം കഴിക്ക്, വേഗം. സമയം പോയി, സമയം പോയി. ദേ ലാസ്റ്റ് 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 ടെൻ ആണ്, ലാസ്റ്റ് ടെൻ കൗണ്ട് ആണ് കേട്ടോ.
One
one അല്ല ten nine eight seven six five four three two one zero.
nine eight seven five three one zero. Time out, time out, time out.
നിർത്തിക്കോ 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 നിർത്തിക്കോ.
Friends finish.
അപ്പൊ Friends finish ആയിട്ടുണ്ട്. നീ ആ പാത്രം എടുത്ത് നോക്കിയേ. ദേ ഷിയുവിന്റെ അതിന്റെ ഇത്രയും കുരു വരുന്നിട്ടുണ്ട് കേട്ടാ. അമ്മയുടെ കയ്യില് ഷിയുവിന് വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു.
അച്ചാമ്മക്ക് ദേ ആകെ
അച്ചാമ്മയുടെ കയ്യില് കുറച്ചുള്ളൂ.
ദേ ഇത്രയേ ഉള്ളൂ.
ഒന്ന് നോക്കിയേ ഷിയു, അമ്മ അച്ചാമ്മയുടെ എത്ര ഉണ്ട്? ഞാൻ ഷിയുവിന്റെ കയ്യിൽ നോക്കാം.
One two three four five six seven eight nine ten eleven twelve thirty forty Forty.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിനാല്.
One two three four five six seven eight nine ten eleven fifty.
ഇത് നമ്മൾ കൂട്ടണില്ല കേട്ടാ. ഇത് നമ്മുടെ കുമ്മട്ടിയുടെ ഉള്ളിലിരിക്കുന്ന കാരണം ഈ രണ്ടെണ്ണം നമ്മൾ കൂട്ടണില്ല. അപ്പൊ ഷിയുവിന് ടോട്ടലി ഇരുപത്തിനാല്.
പതിനഞ്ച്. ഇരുപത്തി.
ഇത് നമുക്ക് ക്ലീൻ ആക്കി വെക്കാം. ഇത് മാറ്റിയിട്ട് ക്ലീൻ ആക്കി വെക്കാം. ടോട്ടലി ഷിയു ഇത്രയും കുരുവാണ് ട്ടാ. ഇത് ഇരുപത്തിനാല് എണ്ണം ഉണ്ട്. ഇരുപത്തിനാല് എണ്ണം കുരു.
ഷീമോനാണ് കുരു കൂടുതല്.
അതെ, ഇരുപത്തിനാല് കുരു ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഷിയുവിന്റെ ദിയയുടെ അച്ചാമ്മയുടെ പതിനഞ്ച് കുരുവാണുള്ളൂ.
ഫ്രണ്ട്സ്, അച്ചാമ്മക്ക് പതിനഞ്ച് കുരുവാണുള്ളത്.
അപ്പൊ നമുക്കിത് പാത്രം കാണുമ്പോ തന്നെ അറിയാം ആർക്കാണ് ഏറ്റവും കൂടുതലുള്ളതെന്ന്.
ആ അവനാണ് കൂടുതൽ. അവന് കുറെ കുഞ്ഞു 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 കുരുകളാണ് അച്ചാമ്മ.
ഷിയുവിനാണ് കൂടുതൽ. അതെ, അപ്പൊ ദേ ഷിയുവിനാണ്. അപ്പൊ ഈ ഈ ഇതിലെ വിജയിച്ചിരിക്കണത് ഷിയു.
ഈ ഒരു റൗണ്ടില്
അടുത്തത് ഞാനും ദിയാണ് കളിക്കാൻ പോണത്. അപ്പൊ നമുക്കൊരു സെക്കൻഡ് റൗണ്ടിലോട്ട്.
ഫ്രണ്ട്സ്, ഇനി അടുത്തത് കളിക്കാൻ പോണത് നീനു ദിയാണ്.
അപ്പൊ ഇവര് രണ്ടുപേരാണെങ്കിൽ കളിക്കാൻ നമ്മളെ ഞങ്ങൾ കളിച്ച പോലെ മൂന്ന് കുമ്മട്ടി ഉണ്ട് ഇവർക്ക്.
അതെ, മൂന്ന് പീസ്, മൂന്ന് കുമ്മട്ടിയല്ല, മൂന്ന് പീസ് ഉണ്ട്.
അപ്പൊ പീസസ് പീസസ്. അപ്പൊ രണ്ടുപേരും സെറ്റ് അല്ലേ?
സെറ്റാണ്.
അച്ചാമ്മ സെറ്റ് അല്ലേ?
അച്ഛൻ സെറ്റാണ്.
ഓക്കെ.
അച്ഛൻ തോറ്റിരിക്കണേണ്.
അപ്പൊ അപ്പൊ എന്നെക്കാട്ടും കൂടുതൽ സ്കോർ ചെയ്യണം നിങ്ങൾ രണ്ടുപേരും.
അതെ, ഷിയു ഇരുപത്തിനാലാണ്.
ആ, എനിക്ക് ഇരുപത്തിനാലിനാണ്.
ഇരുപത്തിനാലിനെ നമുക്ക് തോപ്പിക്കണം.
ആ
ആ, അപ്പ ചേച്ചി തോപ്പിക്കണോട്ടോ മേന.
ഓക്കെ,
ആ, റെഡി സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
ആ ആ
തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ. ആ
കിട്ടി കിട്ടി കിട്ടി. അമ്മ അമ്മ രണ്ടെണ്ണം ഇട്ടാ.
ആ ആ ആ ദിയമോള് കഴിച്ചോ, ദിയമോള് കഴിച്ചോ.
കുമ്മട്ടി തുപ്പി അത് കൂട്ടൂല.
ആ ആ ആ
കുമ്മട്ടി കുമ്മട്ടിയിൽ കുരുണ്ടെങ്കി അത് കൂട്ടൂല ട്ടോ അമ്മ. ആ, അമ്മ അവിടെ. ആ, മൂന്നെണ്ണം ഇട്ടാ അമ്മക്ക്.
ആ കഴിച്ചോ കഴിച്ചോ. ആ ആ
അമ്മക്ക് നാലെണ്ണോയേ. കടിച്ച പോലെ ഞങ്ങള് കളിച്ച പോലെ കടിച്ചട്ട കുമ്മട്ടിയൊക്കെ കുമ്മട്ടിയുടെ കുരുവൊക്കെ വീഴ്ത്തണ കൈസ്.
കുമ്മട്ടിയില് കുരു കുറവാണ്, അച്ഛമ്മ പറഞ്ഞില്ലേ. ആ ഉം വേഗം കഴിച്ചോ, വേഗം കടിക്ക്, വേഗം കഴി കടിച്ച് കടിച്ച് തിന്നി.
ദേ അതിന്റെ ബാക്കി രണ്ടും
ആ ദേ അമ്മക്ക് കൂടുതൽ കുരു വന്നിട്ടുണ്ട് കേട്ടോ.
കടിച്ച കുമ്മട്ടി കൂട്ടൂലട്ടോ അമ്മേ. കടിച്ച കുമ്മട്ടി കൂട്ടാ, കുഴപ്പമില്ല.
ദിയമോള് വേഗം കഴിച്ചോ.
അപ്പൊ ഞങ്ങള് കളിച്ച പോലെയാണ് ഇവരും കളിക്കണം.
ആ ആ
അമ്മേ ചേച്ചി ആകെ മൂന്നെണ്ണം ഇട്ടുള്ളല്ലോ.
ദിയ ദിയ കഴിക്ക് കഴിക്ക് ദിയ കഴിക്ക് കഴിക്ക്.
കളിച്ചോ കളിച്ചോ.
ആ ആ ഓ ഓ പ്രോത്സാഹനം
അച്ചാമേ ഇത്തിരി പ്രോത്സാഹനം കൊടുക്ക്. ആ പ്രോത്സാഹനം കൊടുക്ക്. എന്റെ അമ്മ അച്ചാമ ഇത്തിരി പ്രോത്സാ
എന്താണ് ശ്രീകുട്ട പറയണ? എന്താടാ പ്രോത്സാഹിപ്പിക്കുന്നാണ് പറയണ?
ആ ആ പ്രോത്സാഹിക്കു. ഇവരെ പ്രോത്സാഹിക്കും. അച്ചാമേ ചേച്ചിനെ പ്രോത്സാഹിച്ചു കൊടുക്ക്, ഞാൻ അമ്മക്ക് പ്രോത്സാഹിച്ചു കൊടുക്കാം. ഓക്കെ.
ശ്രീകുട്ടൻ പറയണ കേട്ട.
അതിനതിന അച്ഛമ്മ ഇത്തിരി പ്രോത്സാഹനം ഒന്നും കൂടി രണ്ട് പ്രാവശ്യം പ്രോത്സാഹനം കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ആ ദിയമോള് കടിക്ക് തിന്നി വേഗം. ആ പ്രോത്സാഹനം രണ്ട് പ്രാവശ്യം. ആ വേഗം.
ആ ആ അപ്പ അമ്മ അമ്മ അപ്പ അമ്മ രണ്ടെണ്ണം മൂന്ന് നാലെണ്ണം ഒക്കെ വെച്ചിരുന്ന ചേച്ചാണെങ്കിൽ
അമ്മക്ക് കൂടുതൽ, അമ്മ അതേ കുരു കൂടുതൽ ഇട്ടിട്ടുണ്ട്. മോൻ കഴിക്ക്. ആ ശ്രീകുട്ടനും അമ്മയും ജയിക്കും. നമ്മളെ രണ്ടുപേരും തോറ്റു പോകും.
ചീക്കൂട്ടനും.
വേഗം കഴിച്ചോ.
ആ അമ്മ അമ്മ കുരു കുമ്മട്ടിയിൽ കുരു ഉണ്ടെങ്കിൽ കൂട്ടൂലട്ടാ.
ആ ഇതില് കുരുവും കുറവാണ്, നല്ല കടിച്ചു തിന്നാനായിട്ട് വെള്ളം ഇതിനകത്ത് കുറെ കൂടുതല.
എന്നെ പോലെ നമുക്ക് ഞങ്ങ ഈ കുമ്മട്ടിയിൽ കുരുണ്ടെങ്കിൽ കൂട്ടൂല.
കഴിക്കുമോൻ.
ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ കണ്ടാ മോൻ തിന്നേ, മോൻ തിന്നേ.
രണ്ടെണ്ണോ? ആ ചേച്ചി ഇപ്പോഴും ഒരെണ്ണത്തിന് മച്ചയും കടയാണല്ലേ.
ആ കടിച്ചു തിന്നേ, കടിച്ചു തിന്നേ.
ചേച്ചി ഒന്ന് തിന്നെ ചേച്ചി രണ്ടാമത്തെങ്കിലും. ഊഹ്, എന്ത് ഉടിച്ചെടുക്കണ
കടിക്കാൻ പറ്റല്ല ദിയക്ക്, ദിയക്ക് കടിക്കാം.
എന്നാ ചേച്ചിക്ക്.
ചെയ്തെടുക്കണം.
ആ കൈ വെച്ച് സെർച്ച് ചെയ്യണമെങ്കിൽ കൂട്ടൂലട്ടാ.
ഉം ഉം ശരിയാണ്
ആ പറ്റൂല.
കടിച്ചു തിന്നു മോൻ, കടിച്ചു തിന്നു, കടിച്ചു തിന്നു.
കടിച്ചിട്ട് ഇതെന്താണ് കുമ്മട്ടി ഒടിച്ചെടുത്തിട്ട്
ഉം പൗതി
രണ്ടായിട്ട് രണ്ടായിട്ട് അതങ്ങനെ കടിച്ചു തിന്നു, കടിച്ചു.
തിന്നിട്ട് കൂടി. അല്ലെങ്കിൽ കത്തി വെച്ച് കട്ട് ചെയ്തിട്ട് വെറുതെ തിന്നാ പോരെ.
ആ ഏ
അതന്നെ കട്ട് ചെയ്തിട്ട് കുരുവൊക്കെ സത്യമാണ്.
ദിയമോള് തിന്നേ, ദിയമോള് തിന്നേ. എന്നോട് വേഗം തിന്നാ ചാമ, വേഗം തിന്നാ ചാമയെന്ന് പറഞ്ഞല്ല.
ഇല്ല, അല്ലെങ്കിൽ നമ്മൾ വെറുതെ കൊണ്ടുവന്ന് കട്ട് ഇത് കട്ട് ചെയ്തിട്ട് തിന്നണ കുരുവൊക്കെ വിഴുങ്ങിക്കളയും.
ആ ആ ആ ആ അടുത്തത് എടുത്തോ, അടുത്തത് എടുത്തോ, ഉം അടുത്തത് എടുത്തോ.
ഇതവിടെ ഇതിന്റെ അപ്പുറം തിരിച്ചു നോക്ക്. ഇത് ഒടിച്ചെടുത്തിട്ട് തിന്നിട്ട് കുരു ഉപ്പണ്. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല, ഞങ്ങൾ സത്യസന്ധമായിട്ട് കളിച്ച.
ആ ആ കഴിക്കേ.
അമ്മ എന്നെ കാട്ടും കൂടുതലാണല്ലോ.
ആ ആ
ഈ ചേച്ചി എന്തോ ഓരോ രണ്ടാമത്തിൽ വെച്ച് നിക്കണേ.
ഉം
അമ്മ കഴിയാറായി.
ആ
അതേ അമ്മ ഈ അരികത്തേക്ക് കഴിക്ക്.
തിന്നേ തിന്നേ, വേഗം തിന്നേ, വേഗം തിന്നേ. ദേ
അതിന് മാത്രമല്ല അത് വെള്ളം വലിക്കാൻ.
ഈ കുമ്മട്ടിക്ക് വെള്ളം കൂടുതലാണ്, നല്ല
മധുരമില്ലെങ്കിൽ എന്തായാലും കുരുല്ലേ? ആ മധുരമില്ലെങ്കിൽ പിന്നെ എന്താണ്? കുരു കുരു കടിച്ചാ മധുരം ഉണ്ടാവില്ല.
കുരു കുറവാണ്, കുരു കുറവ്.
ആ ഇത് കുമ്മട്ടിയിൽ വീണാണ്, അത് കൂട്ടൂല കേട്ടോ. കുമ്മട്ടിയുണ്ട് മാക്സിമം. അമ്മ കുമ്മട്ടി കുമ്മട്ടി കുരുലോട്ടൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കൂലേ, അത്
ആ കടിച്ചോ, കടിക്ക് കഴിക്ക്.
ഉം
കൂട്ടൂലട്ടാ.
ദേ അമ്മ കഴിക്കണേ, അമ്മ കഴിച്ച് കുരു എത്രയുണ്ട് നോക്ക്. അതിനകത്തില്ല, അതിനകത്തില്ല കുരു ഇല്ല, അതിനകത്ത് നിയമക്കടയിലില്ല.
ആ ഇതെന്ത് ചുടിച്ചിട്ട് വെറുതെ വെച്ചിട്ട് അതിലെന്തോരം കുരുണ്ട്. ആ ഇതെന്താണ്?
അത് അവള് കള്ളക്കളിയാണ്.
കള്ളക്കളിയൊന്നും കള്ളക്കളി കളിക്കല്ലേട്ടാ.
ആ ദേ ഇവിടെ ആയിരക്കണക്കിന് കുരുള്ളപ്പ ഇത് കുടിച്ചു വെച്ചേക്കണ വെറുതെ, അത് കഴിച്ചൂടെ? ദേ ഇവിടെയൊക്കെ കുരു ഇരിക്കണുണ്ടോ?
ഈ കൂട്ടാ നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണ?
അല്ല ഇവർക്ക് ഇത്തിരി പ്രോത്സാഹനം കൊടുക്കണേണ്.
ഓ സാധനം കൊടുക്കണ എങ്ങനെയാണ്?
എന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് ടിക് ടിക് വൺ എണ്ണാൻ പറ്റുള്ളൂ.
ആ നിയമോള് മാറ്റാ, എന്നിട്ട് അടുത്തത് കഴിക്കുക, മറ്റേ കഷ്ണം എടുത്ത് കഴിക്കും.
ടിക് ടിക് ടെന്ന്. ആ ചേച്ചി ഇതെടുത്ത് കഴിച്ചൂടാ.
ഉം എന്നെ ഞാൻ നല്ലോണം ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ആ ആ എനിക്കത് നിന്ന് കഴിഞ്ഞപ്പോ വയറ് നിറഞ്ഞു
ഇങ്ങനെ ഓ വയററിഞ്ഞ ടീച്ചറെ, വയററിഞ്ഞ് രണ്ടു മുട്ടിത്തപ്പന്നെ
ഭയങ്കര. അങ്ങനെ വെള്ളം അധികം ഉള്ളതാണ് ഈ കുമ്മട്ടിയില്.
അന്ന് ഇത്തിരി പ്രോത്സാഹനം കൊടുക്ക, കൊറക്ക.
കുരു കുറവും വെള്ളം അധികം ഉള്ളതാണ്.
വെള്ളം കുടിച്ച വെള്ളം കുടിച്ചാ മാത്രം പോരട്ടാ, കുരു ഉപ്പണോട്ടാ.
മധുരമില്ല, അടിയിലേക്ക് മധുരമില്ല.
എന്റെ ചേച്ചി ആമയും മുല്ലും പന്ത വെച്ചോലുണ്ടല്ലോ ചേച്ചിടാ.
കഴിച്ചോ? ഏ ആ ആന
പന്ത്
എന്റെ ഷിയു നീ മിണ്ടല്ലേ?
എനിക്കാണെങ്കിൽ
ഷിയു വാ തുറന്നാ മിണ്ടല്ലേ?
ചേച്ചി പൈ മുയലിനെ ചേച്ചി അമ്മ മുയലിൽ പോലെ ചേച്ചി ആമേനെ പോലെ നിഴഞ്ഞിഴഞ്ഞ്
സന്തോഷം.
ആ
വരുള്ളൂ.
ലാസ്റ്റ് ജയിക്കണ്ടേ? ആ നല്ല പന്തയം കളിയാവുള്ളൂ.
ആ അത്
ആ മതി മോളെ, അതിന് കാര്യം മതി.
ആ അതിൽ കൊറേ ഉണ്ട്.
ആ അത് രണ്ടു ദിവസം അങ്ങനെ തന്നെ.
ഇത് കണ്ടാ ഇത് കള്ളക്കളിയാണ് ട്ടാ.
ആ അങ്ങനെ ഇടാൻ പാടില്ല, അങ്ങനെ ഇടാൻ പാടില്ല. കള്ളക്കൊതി എടുക്കല്ലേ മോനെ, കള്ളക്കൊതി എടുക്കല്ലേ, കള്ളക്കൊതി എടുക്കല്ലേ.
ഉം ലാസ്റ്റ് ആ ഫൈനലുണ്ടോ?
ആ ഞാൻ ഇപ്പൊ തന്നെ എണ്ണോട്ടാ. Tick tick one tick tick ten വരെ ഞാൻ എണ്ണോട്ടാ.
ആ അമ്മ ജയിച്ചില്ലേ, അമ്മ ജയിച്ച്.
അമ്മേ
ഈ ഫസ്റ്റ് ഉമ്മട്ടി ജയിക്കുന്ന ജയിക്കൂടാ.
ആ
അമ്മ ചേച്ചി മുയലി, ചേച്ചി മുയലി. ഏ അമ്മ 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 ചേച്ചി മുയൽ അമ്മ അമ്മ.
ഫ്രണ്ട്സ് വർത്താനം കേട്ടോ, പറ്റൂലെന്ന്.
പറ്റൂല.
കഴിക്കേ, വേഗം കഴിക്കേ.
ഇത് കളിയാണ്.
വെറുതെ നിൽക്കാനല്ല, ഇത് കോമ്പറ്റീഷൻ ആണ്, കോമ്പറ്റീഷൻ.
ആ അത് കളിയല്ലേ, ഇത് കഴിക്കേ, അതിന്റെ അടിയിലൊന്നുമില്ല.
ഈ ഇനി നമുക്ക് ഇത് കൊറേ നേരം എടുക്കും. ഇത് വീട് പണിയുടെ കൊറേ നേരം.
ആ അങ്ങനെ കയ്യും കൊണ്ടൊന്നുമില്ല, കയ്യും കൊണ്ടൊന്നും
ആ ആ അത് പറ്റൂല. അത് ഫൗള് ഫൗള് ഫൗള്.
ആ
കുമ്മട്ടിയിൽ
കയ്യും ജയിക്കാൻ വേണ്ടി കയ്യും കൂടെ കൊടഞ്ഞിട്ടുണ്ട്.
വേണ്ടി കയ്യോ.
ഇത് കണ്ട ഞാൻ വേണമെങ്കിൽ സഹായിച്ചുതരാം. ഇത് കടിച്ചടിച്ച് അതിലെന്തോരം കുരുണ്ടായിട്ടാണ് അതിൽ വെറുതെ കുമ്മട്ടി ഇങ്ങനെ ചെയ്തതിനെ എനിക്ക് പറ്റൂലട്ടാ.
ആ അങ്ങനെ ഇടല്ലേ, അങ്ങനെ ഇടല്ലേ, കടിച്ച്
അത് ഫൗളാണ് ചേച്ചി.
കടിച്ചേനെ കടിച്ചേനെ
ചേച്ചി മുട്ടൻ ഫൗളാണ്.
കടിച്ചേനെ കടിച്ചേനെ.
കള്ളക്കതി കൊള്ളക്കള്ള.
അതേ തീർന്ന്, അമ്മടെ തീർന്ന്, അമ്മടെ തീർന്ന്.
ആ ടിക് ടെൻ വൺ ടു.
ഇനിയിപ്പോ ഇനിയിപ്പോ ഇല്ല, ഇനിയില്ല, ഇനിയില്ല.
ആ തീർന്ന്. അയ്യേ
ദിയയുടെ വായിന്ന് മുഴുവൻ താഴ്ത്തോണം ചോറോണം. കുമ്മട്ടിയുടെ അത് ഇവിടെ തുപ്പാനല്ല പറഞ്ഞത്, ഇതിന്റെ ഉള്ളിൽ തുപ്പിടാനാ പറഞ്ഞത്.
ആ അതിന്
എന്റെ നല്ല നീറ്റായിട്ടിരിക്കുന്നത് പാത്രം നോക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ കൂട്ടെല്ലാം കലമൊക്കെ നോക്കാൻ പറ്റുള്ളൂ.
ഇത് ഫുള്ള് അമ്മ ഉപ്പിട്ടാണ്.
ആ ഞാൻ തുപ്പിട്ടാണ്.
ആ അമ്മ ജോലി എടുക്കണ പോലെയാണ്
അപ്പൊ എണ്ണണ്ടേ എണ്ണണ്ടേ എണ്ണണ്ടേ
എണ്ണി നോട്ടെ.
ചാലഞ്ച് ചെയ്യണത്.
അച്ചാമ്മ എണ്ണത്.
ഞാൻ ഞാൻ എന്നെ എണ്ണ.
നോക്കട്ടെ. രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്
ഒന്ന് രണ്ട് മൂന്ന്. അത് എണ്ണാൻ പറ്റണല്ലോ. ഞാൻ ഞാൻ സെറ്റ്.
ഞാൻ നീക്കിച്ചല്ലേ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്
പതിനാല്
പതിനാല് പതിനഞ്ച് പതിനാറ്
ഫ്രണ്ട്സ് അവരെണ്ണുന്നോറ് ഷിയുവിനൊക്കെ
അവരെണ്ണി കഴിയട്ടെ.
പതിനേഴ്
അന്ന എന്നിട്ട് എണ്ണ.
തെറ്റിപ്പോണേണ്.
പതിനെട്ട്
ഒന്ന് പെട്ടെന്ന് കഴിയോ?
ഇത് ഇരുപതാ
ഇരുപത്തൊന്ന്
അമ്മ
എന്താണ് കള്ളക്കളിയുള്ള അത്ര ഉണ്ടോ ഇരുപതെണ്ണം?
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്.
എണ്ണാനറിയില്ല. അയ്യോ
ചെറിയ രണ്ടെണ്ണം ഉണ്ട്. ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് ഉണ്ട്.
അയ്യോ എങ്ങനെ?
മുപ്പത്തൊന്നെണ്ണുണ്ട്.
One two three four five six seven eight nine ten eleven
നീനുണ്ടത്.
ഉം ഉം
twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty വണ്ണിന് ട്വൻറ്റി ടൂവിന് twenty one twenty two twenty three twenty four
ഉം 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 വൺ. ഉം അത് എണ്ണിയതാ. Twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two Three
twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two Thirty three കുമ്മട്ടിനുള്ള
ആ
okay thirty three thirty four thirty four thirty four.
അപ്പൊ അവരാണ് ജയിച്ചേക്കണം, അവരാണ് ജയിച്ചേക്കണം.
നോക്ക് തേർട്ടി ഫോർ. എന്റെ കൂടെ തേർട്ടി ഫോർ, ദിയയുടെ തേർട്ടി വൺ വൺ മുപ്പത്തൊന്ന്.
സിക്സ് ആറ് വൺ.
മുപ്പത്തൊന്ന്.
എന്റെ മുപ്പത്തി നാലും ദിയയുടെ മുപ്പത്തൊന്നാണ്ടാ.
അതെ അതെ.
അപ്പോൾ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത്
ജയിച്ചിട്ടുള്ളത് ഞാനാണ് ഞാനാണ് ഞാനാണ്.
ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഒരു ചെറിയൊരു ഗെയിമും ചലഞ്ചൊക്കെ ആയിരുന്നു. അപ്പൊ അതെന്തായാലും നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളോട് എല്ലാവരും കമന്റിൽ പറയുന്നുണ്ട് എന്താണ് ഫുൾ വീഡിയോ ഇട്, ഫുൾ വീഡിയോ ഇട്. പിന്നെ അതുപോലെ തന്നെ ഷോർട്സിൽ കുറെ ഗെയിംസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇടാനായിട്ട്. അപ്പൊ നമുക്ക് ഫുൾ വീഡിയോ ഡെയിലി എടുക്കാൻ പറ്റാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഞങ്ങൾ എല്ലാവരും ജോലിക്കാരാണ്. ജോലിക്ക് പോയി വരുമ്പത്തേനും വൈകുന്നേരം ആവും. പിന്നെ ആ ഒരു കിട്ടുന്ന കുറച്ച് സമയത്തിനാണ് നമ്മള് ഫുൾ വീഡിയോ ഷോർട്സും എല്ലാം ഒക്കെ എടുക്കണത്.
ഫുൾ വീഡിയോ
പിന്നെ നമുക്ക് ആകെ കൂടി ഒരു ഞായറാഴ്ച കിട്ടുള്ളൂ. ഞായറാഴ്ച ആണെങ്കിൽ വീട്ടില് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ പണികളുണ്ടാവും.
പിന്നെ
അപ്പൊ അലക്കലും പെറക്കലും കുറെ പണികളുണ്ടാവും ഞായറാഴ്ച.
പിന്നെ ഇടയ്ക്ക് കൊറേ പരിപാടികളൊക്കെ ഉണ്ടാവും.
പിന്നെ അത് മാത്രമല്ല നമുക്ക് ഞായറാഴ്ചകളിലാണെങ്കിലും കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ പോകുമ്പോഴത്തേക്കുമാണ് നമുക്ക് സമയം കിട്ടുന്നില്ല
പിന്നെ ഉച്ച പന്ത്രണ്ട് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോ നല്ല വെയിലായിരിക്കും, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റൂല.
പുറത്തോട്ട് ഇറങ്ങാൻ. അത് കാരണം കൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഔട്ട്ഡോർ വീഡിയോസ് ഒന്നും എടുക്കാത്തത്.
ഔട്ട്ഡോർ വീഡിയോസ് ഒന്നും
വെയിലൊക്കെ ഒന്ന് പതിയൊന്ന് ഇതായി താഴ്ന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
മഴയും വെയിലൊക്കെ ആവട്ടെ. ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോ
പിള്ളേരെ അതെ പിള്ളേരെയും കൊണ്ടൊക്കെ പുറത്തൊക്കെ പോയി വീഡിയോ എടുക്കല് നമുക്ക് പറ്റണില്ല ചൂടിന്റെ ഇത് കാരണം കൊണ്ട്.
ഇപ്പൊ പൈപ്പിന്ന് വന്നാലും ചൂടുവെള്ളമാണ്. ആ
അതെ, അവനൊന്നും പറയാനാണ്ട് പൈപ്പിന്ന് തന്നെ വരെ ചൂടുവെള്ളമെന്ന് പറയണത്.
ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂട്.
അതെ, സഹിക്കാൻ പറ്റാത്ത ചൂടാ.
പുറത്തോട്ട് ഇറങ്ങിയ തല
നമുക്കിപ്പോ ഇവിടെ വീഡിയോ എടുക്കുന്ന സമയമാണെങ്കിലും ഈ പറഞ്ഞ പോലെ ലൈറ്റിന്റെ ഇതൊക്കെ കാരണം നമ്മൾ നല്ലോണം വേർത്ത് ഇതായിട്ടാണ് വീഡിയോ എടുത്തോണ്ടിരിക്കണത്.
ഫുള്ളായിട്ട്
അതിന്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കാരണമാണ് നമ്മൾ സ്ഥിരമായിട്ട് അതെ ഫുൾ വീഡിയോ ഇടാത്തത്.
ഫുൾ വീഡിയോ സ്ഥിരമായിട്ടിടാത്തത്.
ഷോർട്സ് ഇടണമെങ്കിൽ പെട്ടെന്ന് കഴിയും, ഫുൾ വീഡിയോ കാണാൻ ഇത്തിരി നേരം വേണ്ടത്.
ഷോർട്സ് അതെ അതെ ഷോർട്സ് ഒക്കെ ആണെങ്കിലും നമ്മൾ മാക്സിമം ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്.
നമ്മള്
പിന്നെ ഇടയ്ക്ക് ചില ഒരു ദിവസമൊക്കെ ഗ്യാപ്പ് വരുന്നുണ്ട്.
നമ്മള് ചില ഇടയ്ക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഗ്യാപ്പ് വരുള്ളൂ.
അത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അങ്ങനെ വരണ കൊണ്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ വൈകുന്നേരം നമുക്ക് കിട്ടുന്ന കുറച്ച് ഒന്നോ രണ്ടോ മണിക്കൂറിലാണ് നമ്മൾ ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് എഡിറ്റിങ്ങും എല്ലാം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിടുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ടി വി കാണലും അതില്ലാണ്ട് വേറെയുള്ള ബാക്കിയുള്ള സമയമൊക്കെ നമ്മൾ അങ്ങനെ ചെലവാക്കാതെ നമ്മൾ നമ്മുടെ നമ്മുടെ സ്വന്തം സന്തോഷത്തിനായിട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ സമയം ഉള്ള സമയം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ
നമ്മള് വീഡിയോ ഒക്കെ എടുക്കും,
പിന്നെ
ഇടുന്നത്. ഞായറാഴ്ച നമ്മളും പരമാവധി വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ.
വീഡിയോ എടുക്കാൻ ശ്രമിക്കും.
പിന്നെ അച്ഛനും അമ്മയും കിടന്നുറങ്ങും കൊറേ നേരം.
ആകെ അല്ല, നമ്മള് രാവിലെ നമ്മളെല്ലാ ദിവസവും വെളുപ്പിന് നാല് മണിക്ക് അഞ്ചു മണിക്കൊക്കെ എണീക്കുന്നതാണ്.
എല്ലാരും കിടന്നുറങ്ങും വെളുപ്പിന്
അപ്പൊ അത് അപ്പൊ അത് കാരണം ആ അപ്പൊ അത് കാരണം അതവൻ പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞതാണ് കേട്ടോ.
അത് രണ്ടുപേരും കിടന്നുറങ്ങും. അത് ഇപ്പൊ എല്ലാവർക്കും ഒരുപോലെയായിരിക്കുമല്ലോ.
ഉച്ചക്ക് ഞായറാഴ്ച ഞായറാഴ്ച നമുക്ക് വേറെ പരിപാടികളൊന്നും കുറച്ചു നേരമൊക്കെ നമ്മൾ റെസ്റ്റ് എടുക്കണം. അതോ ഉറങ്ങണ കാര്യം ആ ഉറങ്ങും, അതാണ് ആ
റെസ്റ്റ് എടുക്കും, അതാണ് പറഞ്ഞത്.
ഒരു ഒരു ഭക്ഷണം കഴിച്ചാൽ ഇത്തിരി നേരം ടി വി ഉണ്ടായോട്ട് പിന്നെ ഇത്തിരി നേരം കിടക്കാൻ പോകും.
പറയണത്.
അച്ഛനമ്മയൊക്കെ ചിലപ്പോ ഇവിടൊക്കെ ഇരുന്ന് തന്നെ ഉറങ്ങിപ്പോകും.
ആ
ഉറങ്ങിപ്പോകും.
നമ്മളങ്ങനെ ടയേർഡ് ആവണോണ്ടാണ് ദിയ, അത് മനസ്സിലാക്ക്.
പിന്നെ ഇവര് വെളുപ്പിന്
ആ
ചൂടല്ലേ മോളെ, ഷീകൂട്ട ചൂടല്ലേ, അപ്പൊ നമ്മളിരുന്ന്
എണീറ്റ് പോണല്ലേ, പിന്നെ അച്ഛന്റെ ജോലി. ആ
ചൂടല്ലേ?
വിഷമിച്ചു പോയാണ്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഇനി മിണ്ടണില്ല.
ആ ആ അച്ഛനാണെങ്കില്
ഭയങ്കര ചൂടാണ്.
അച്ഛൻ ലോഡിങ് പണിയാണ്, അതാണ് കൊണ്ട് അച്ഛൻ നല്ല ടയേർഡാവും വന്നു കഴിയുമ്പോ.
പിന്നെ അമ്മ എല്ലാ എല്ലാ ദിവസവും കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ കുത്തല് മാത്രമേ ഉള്ളൂ. അത് ജോലിയാണ്,
അത് ജോലിയാണ്. അമ്മക്ക് ചില ദിവസങ്ങളിൽ ഇവിടെ വന്ന് തല കറക്കോ ഛർദിലൊക്കെയാണ്.
തലവേദന അധികം.
ഈ ഇതിന്റെ മുമ്പിൽ തന്നെ ഇരുന്നിരുന്ന്.
എന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ നമുക്ക് ഇത്തിരി സന്തോഷമൊക്കെ കിട്ടും.
അതെ അതെ. അപ്പൊ നമ്മുടെ സന്തോഷം ഇതാണ്. അപ്പൊ നമ്മുടെ സന്തോഷം ഞങ്ങ ഞങ്ങള് പരമാവധി നിങ്ങളിലേക്കും.
നിങ്ങൾ നിങ്ങളുടെയൊക്കെ സന്തോഷമൊക്കെ ലൈക്ക്, സന്തോഷം ലൈക്കല്ലേ കമന്റിലൊക്കെ ചെയ്യണം.
അതെ, സന്തോഷായിക്കോ.
പിന്നെ നിങ്ങളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്താൽ മതി.
അതെ
പിന്നെ ഞങ്ങൾക്ക് സന്തോഷം.
അതെ, അത് ഞങ്ങളുടെ സന്തോഷം. ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. അതോടുകൂടി നിങ്ങളുടെ സ്കിപ്പ് ചെയ്യാണ്ടും കാണണം.
അതോടുകൂടി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടും കാണണം.
പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ബോക്സിൽ
പിന്നെ ഞങ്ങളുടെ
കമന്റ് ബോക്സിൽ ഇടണം,
അറിയിക്കണേ.
ഷോർട്സും കാണണം.
ആ ഷോർട്സും കാണണം.
ഷോർട്സും കാണണം.
ഷോർട്സ് ആണ് ആരും മറക്കരുത്. ഞങ്ങൾ ഡെയിലി ഇടാറുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ദിവസമൊക്കെ ഇടാണ്ടിരിക്കും.
ഷോർട്സ് ഇടാറുണ്ട്.
അത് നിങ്ങൾ വീഡിയോ പഴയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കഴിയുമ്പോ ഞങ്ങൾ ഇടും.
ആ ഇടയ്ക്കൊരു ദിവസമൊക്കെ. അതെ.
നിങ്ങൾ പഴയ വീഡിയോ ഒക്കെ കാണും.
അപ്പൊ എന്തായാലും ഫ്രണ്ട്സ്, ഇനി അടുത്തൊരു നല്ല അടിപൊളി വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.
യേ.